പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ് ശ്രീ മാത്യു, താങ്കളുടെ ജില്ലയിലെ മന്ത്രി കൂടിയാണല്ലോ, മന്ത്രിക്കെതിരെ വിമർശനങ്ങൾ ഉയരുന്നതും. താങ്കളുടെ അഭിപ്രായം എന്താണ്?
വീണ ജോർജ് തന്നെയല്ല, ഇവിടുത്തെ മന്ത്രിസഭ തന്നെ രാജിവെക്കേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
അതെന്താണ് ശ്രീ മാത്യു അങ്ങനെ പറയാൻ കാരണം?
പല കാരണമുണ്ട്. കാരണം ഞങ്ങളെല്ലാം മെഡിക്കൽ കോളേജിലും അവിടെ പല കോളേജുകളിലൊക്കെ കണ്ടിട്ടും കേട്ടിട്ടുണ്ട്. ട്രാൻസ്പോർട്ട് സ്റ്റാൻഡായിട്ട് കഷ്ടമാണ് അവിടുത്തെ ശുചിമുറികളെന്ന് പറയുന്നത് ഒന്ന്. അപ്പൊ ഇവരുടെ മന്ത്രി വീണ ജോർജ് വളരെ ഗൾഫിൽ ദുബായിലോ ഗൾഫിൽ ഏതെങ്കിലും രാജ്യത്ത് അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ എവിടെയെങ്കിലും പോയിട്ട്
ശ്രീ മാത്യു, ഞാനൊരു വിഷയം പറഞ്ഞോട്ടെ. കേരളത്തിലെ പ്രധാനപ്പെട്ട പല ആശുപത്രികളിലും നേരിട്ടുമൊക്കെ ഞാനും റിപ്പോർട്ടിങ്ങിന്റെ ഭാഗമായി പല കാര്യത്തിനും സന്ദർശനം നടത്തിയിട്ടുള്ള ആളാണ്, അല്ലാതെയൊക്കെ പോയിട്ടുള്ള ആളാണ്.
പറഞ്ഞു. അതിപ്പോ ആസ്റ്റർ ഹോസ്പിറ്റല്, പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഒരുപാടുണ്ടല്ലോ,
പക്ഷേ കേരളത്തിലെ മെഡിക്കൽ കോളേജുകളൊന്നും പഴയ കാലത്ത് ഒരു 15 വർഷമോ 20 വർഷമോ മുമ്പുള്ള മെഡിക്കൽ കോളേജുകളുടെ അവസ്ഥയല്ല ഇന്നുള്ളത്. ഇന്ന് മെച്ചപ്പെട്ട സൗകര്യങ്ങൾ എല്ലായിടത്തും ഉണ്ട്.
അത് ശരിയാണ്.
പരിമിതികൾ ഒരുപാടുണ്ട്, അത് സമ്മതിക്കുന്നു. പക്ഷേ പരിമിതികൾക്കപ്പുറം നല്ല സൗകര്യങ്ങളുമുണ്ട്. എല്ലാ മെഡിക്കൽ കോളേജിലും നിന്ന് തിരിയാൻ കഴിയാത്തത്ര ആളുകൾ ഇടിച്ചു കയറുകയാണ്. അത്രത്തോളം ആളുകൾക്ക് അവിടെ വിശ്വാസമുണ്ട് എന്ന് കൂടിയല്ല എൻ്റെ അർത്ഥം.
ഇത് എനിക്ക് കോഴിക്കോട്ട് മെഡിക്കൽ കോളേജ് തൊട്ടങ്ങ് ആലപ്പുഴ ഇവിടെ എല്ലാം ഞാൻ പോയി കണ്ടിട്ടുള്ള ആളാ. പക്ഷെ എന്ത് പറയാന്ന് വെച്ചാൽ
ഈ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ എന്നാണ് പോയത്?
ഞാനിപ്പോഴല്ല, കുറെ വർഷങ്ങൾക്ക് മുമ്പ് പഴയ മെഡിക്കൽ കോളേജ് ഒരു 10, 20, 15 വർഷമായി കാണും.
എത്ര വർഷം മുമ്പാണ്? 20 വർഷം മുമ്പത്തെ അവസ്ഥയല്ല. ഞാനൊരു മാസം മുമ്പ് പോയതാണ്. 20 വർഷം മുമ്പത്തെ അവസ്ഥയല്ല ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ഇന്നുള്ളത്.
ആ ഓക്കെ, നല്ല കാര്യം. സാറേ ഒരിക്കലും പറയരുത് സാറിനെ പോലെ മനു
ഇന്ന് അവിടെ മെച്ചപ്പെട്ട സൗകര്യങ്ങളും സാധാരണഗതിയിൽ ഒരു പ്രൈവറ്റ് ആശുപത്രിക്ക് ഏറെക്കുറെ സമാനമായ സൗകര്യങ്ങളൊക്കെയാണ്, അല്ലെങ്കിൽ അത്രത്തോളം വൃത്തിയൊക്കെയാണ് അവിടുത്തെ ബാത്റൂമിലായാലും അവിടുത്തെ ഇടനാഴികളിലായാലും ഒക്കെ ഉള്ളത്.
സാറ് ഇപ്പൊ അവരുടെ സാറ് ഈ പക്ഷം ചേർന്ന് പറയുന്നതാണ് ഈ പ്രശ്നം ഇതിനകത്ത്.
അതെങ്ങനെ 20 വർഷം മുമ്പ് കണ്ട മാത്യു പറയുന്നതാണ് ശരിയെന്നും ഈ ഒരു മാസം മുമ്പ് കണ്ട് പറയുന്നത് ഞാൻ പറയുന്നത് തെറ്റാണെന്നും എങ്ങനെയാണ് താങ്കൾ പറയുന്നത്?
അത് തെറ്റെന്ന് ഞാൻ പറഞ്ഞില്ല.
അത് പക്ഷം ചേരുന്നത് എങ്ങനെ? യാഥാർത്ഥ്യം.
പക്ഷേ
താങ്കൾ പക്ഷം ചേരരുത്.
ലോകത്തിലെ നമ്പർ 1 ആന്ന് പറയരുത് ഒരിക്കലും.
ലോകത്തിലെ നമ്പർ 1 ആണെന്ന് ആരും പറഞ്ഞില്ല. ഇന്ത്യയിലെ നമ്പർ 1 ആണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
ഇന്ത്യയിലെ നമ്പർ 1 ആണ്.
ലോകത്തിലെ നമ്പർ 1 ഒന്നും അല്ല ഇന്ത്യ, ലോകത്തിലെ നമ്പർ 1 അല്ല കേരളം.
ഓക്കെ, ഇന്ത്യയിലെ അപ്പൊ
അത് അമേരിക്കയുടെ ജീവിത നിലവാരവും ഇന്ത്യയുടെ ജീവിത നിലവാരമായിട്ട് താരതമ്യം ചെയ്യാൻ പോലും കഴിയില്ലല്ലോ.
ഓക്കെ, സംഭവം ശരിയാ. എന്തിനാ ഈ ഇസ്രായേലിലെ തെമ്മാടി രാഷ്ട്രം എന്ന് പറഞ്ഞ,
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
ഈ ഇസ്രായേലിലെ തെമ്മാടി രാഷ്ട്രം എന്ന് പറഞ്ഞ ഈ മുഖ്യമന്ത്രി എന്തിനാണ് അമേരിക്ക
അതും ഇതുമായിട്ട് എന്താ ശ്രീ മാത്യു ബന്ധം?
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
മുഖ്യമന്ത്രി രാജിവെക്കണം.
ശ്രീ മാത്യുവിന് ആരോഗ്യരംഗവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വിമർശനം ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കാം. അതിനിടയിൽ ഇസ്രയേൽ വലിച്ചിടും, വേറെ ഒന്നുമില്ല. അപ്പൊ ആരോഗ്യരംഗത്ത് താങ്കൾ പറഞ്ഞതെല്ലാം തെറ്റാണ്, സംഭവിച്ചോ?
ആരോഗ്യരംഗത്ത് എനിക്ക് അങ്ങോട്ട് ബോധിച്ചിട്ട് ഞങ്ങളെല്ലാം വിദേശത്തൊക്കെ ആശുപത്രിയിലൊക്കെ പോയിട്ടുള്ള അത് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല ഒരിക്കലും.
അത് താങ്കൾ ഏത് രാജ്യത്താണ് പോയിട്ടുള്ളത്?
ഇവിടുത്തെ TV-ക്കകത്തുള്ള ചർച്ച ചെയ്യാവുന്നേ ഉള്ളൂ, ഒരു പ്രയോജനമില്ല.
ഏത് രാജ്യത്തായിരുന്നു താങ്കൾ? ഏത് രാജ്യത്തായിരുന്നു?
ഞാൻ ഗൾഫിലെ കുവൈറ്റിലും UAE-യിലും ഷാർജയിലൊക്കെ ഉണ്ടായിരുന്ന ആളാ.
ആ, അപ്പോ അവിടെയൊക്കെ ഉള്ള പോലെ തന്നെയുള്ള സൗകര്യങ്ങൾ അവിടുന്നൊക്കെ ആളുകൾ ആരോഗ്യത്തിന് വേണ്ടി കേരളത്തിലെ ആശുപത്രികളെയാണ് ആശ്രയിക്കുന്നത്.
പിന്നെ പല രാജ്യങ്ങളും അതൊക്കെ ഓക്കെ, അതൊക്കെ നല്ല കാര്യം.
അതെല്ലാം ശരിയാണല്ലോ. അപ്പൊ അവിടെ സാധാരണക്കാരന് ഈ ആരോഗ്യരംഗത്ത് ഈ ഗൾഫിൽ കിടക്കുന്ന അറബികളടക്കം കേരളത്തിലെ പ്രധാനപ്പെട്ട ആശുപത്രികളിലെല്ലാം വരുന്നുണ്ട്. പ്രധാന ആശുപത്രികളുടെ പ്രധാന വരുമാന മാർഗം തന്നെ ഈ വരുന്ന അറബികളുടെ ചികിത്സിക്കുക എന്നുള്ളതാണ്.
അത് ഈ പരസ്യം കൊടുത്ത PR work ചെയ്ത് പരസ്യം കൊടുത്തൊക്കെ വരുന്നുണ്ട്. ഇപ്പൊ ആസ്റ്റർ
അപ്പൊ അത് മെച്ചമാണ്, നമ്മുടെ മോശമാണെന്ന് താങ്കൾ അങ്ങനെ പറയുന്നത്?
പ്രൈവറ്റ് ഹോസ്പിറ്റലിനെ കുറിച്ചല്ലേ പറഞ്ഞത്, ഇവിടുത്തെ ഗവൺമെന്റ് ഹോസ്പിറ്റലിനെ കുറിച്ചാണ്.
ഈ പ്രൈവറ്റ് ആയാലും ഗവൺമെന്റ് ആയാലും അവിടുന്ന് ഇങ്ങോട്ടല്ലേ വരുന്നത്. അവിടുത്തെ അവസ്ഥ അത്ര മോശമായിട്ടല്ലേ ഇങ്ങോട്ട് വരുന്നത്.
അതുപോലെ ഞാൻ തർക്കിക്കാൻ ആളല്ല. ഇത് നമ്പർ 1 ഒന്നുമല്ല, വെറും വൃത്തികെട്ട ഹോസ്പിറ്റലുകളാണ് ഈ
ആ
എനിക്കെന്നേ പറയാനുള്ളൂ, മുഖ്യമന്ത്രി രാജിവെക്കണം.
താങ്കളൊക്കെ അങ്ങനെ പറയാം.
പറയുന്ന മെഡിക്കൽ കോളേജ്. ഇല്ല,
താങ്കൾക്ക് ഉദാഹരണം 20 വർഷം മുമ്പ് കണ്ട സാധനം വെച്ചിട്ട് ഇപ്പൊ ആശുപത്രി ശുചിമുറി മോശമാണെന്ന് എങ്ങനെ പറയുന്നേ?
ഞാൻ 20 വർഷം എനിക്കിപ്പോ ഞാൻ ആലപ്പുഴ മെഡിക്കൽ കോളേജിന്റെ കാര്യം, മറ്റുള്ള മെഡിക്കൽ കോളേജ് 10-30 വർഷം മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ട്. അന്നും വൃത്തികേടാ, ഇന്നും വൃത്തികേടാ.
ആ 30 വർഷം മുമ്പ് കണ്ട കഥയൊന്നും അല്ല ഇപ്പോൾ. കാലമൊക്കെ ഒരുപാട് മാറി ശ്രീ മാത്യു.
ഇനി അടുത്ത എനിക്ക് അസുഖം വരുമ്പോൾ ഞാൻ മെഡിക്കൽ കോളേജിൽ പോവാം. എനിക്ക് അസുഖം വരുമ്പോൾ ഞാൻ മെഡിക്കൽ കോളേജിൽ പോവാം. എന്നാലും ഞാൻ വലുതിനെ, എന്റെ വീട് മല്ലപ്പള്ളി തന്നെയാ.
അസുഖമൊന്നും വരണ്ട. താങ്കൾ എവിടെ, വീട് എവിടെയാണ്? ആ മല്ലപ്പള്ളിയിൽ നിന്ന് ഒരു മണിക്കൂർ യാത്രയല്ലേ ഉള്ളു കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക്.
ഞാൻ കോട്ടയത്തോട്ട് ഈ അടുത്ത കാലത്ത് പോയി, ഞങ്ങൾ പോകുന്ന ബിലീവേഴ്സിലാണ്.
ആ അല്ല, ഒരു മണിക്കൂർ യാത്രയല്ലേ ഉള്ളൂ മെഡിക്കൽ കോളേജ് വരെ ഒന്ന് പോയി അവിടെ ഒന്ന്
ഞാൻ പോയിന്ന് അന്വേഷിക്കട്ടെ, എന്നിട്ട് വിവരം വിളിച്ചു പറയാം.
ചുറ്റിയടിച്ച് കറങ്ങി കണ്ടതിന് ശേഷം തിരിച്ചു വന്നിട്ട് പറ, മെഡിക്കൽ കോളേജുകൾ 30 വർഷം മുമ്പ് കണ്ട പോലാണോ ഇല്ലയോ എന്ന് പറ.
കണ്ടേച്ച് ഞാൻ ഫോട്ടോ എടുത്തോണ്ട് വരാം. അവിടുത്തെ
ശരി, എന്തായാലും ഒരു ദിവസം ഒരു യാത്രയാവും, യാഥാർത്ഥ്യം ബോധ്യപ്പെടാൻ ഒരു അവസരമാവും.
ശുചിമുറിയുടെ അവസ്ഥയൊക്കെ ഫോട്ടോ എടുത്ത് സാറിനെ അയച്ചു തരാം. സാറ് പക്ഷം പിടിച്ചാണ് ഈ പറയുന്നത്, അല്ലെ?
ഞാൻ പക്ഷം പിടിച്ചല്ല പറയുന്നത്.
വിദേശത്തൊക്കെ പോയി കാണ്.
ശ്രീ മാത്യു 30 വർഷം മുമ്പ് കണ്ട അതിലെ അവസ്ഥയിലാണ് ഇപ്പോഴും എന്ന് പറഞ്ഞാൽ ഞാനങ്ങനെ പക്ഷം പിടിക്കുന്നത്.
ഓക്കെ, ഏതായാലും വീണ ജോർജ് ഈ രാജിവെക്കുന്നത് തന്നെ നല്ലതെന്നാണ് എന്റെ അഭിപ്രായം. എനിക്ക് വേറൊന്നും പറയാനില്ല.
ശരി ശരി.